ആകാശത്ത് നിന്ന് കരയിലേക്ക് ആക്രമണം നടത്താൻ കഴിവുള്ള റാംപേജ് മിസൈൽ ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെയും ഇന്ത്യൻ നാവികസേനയുടെയും ഭാഗമായി മാറിയിരിക്കുകയാണ്. ഈ മാരകായുധം ഇന്ത്യക്കും ഇസ്രായേലിനും മാത്രമേ ലഭ്യമാകൂ എന്നതാണ് ഒരു പ്രത്യേകത. കടലിൽ നിന്ന് ശത്രുസ്ഥാനങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുന്ന ഈ മിസൈലിന് വരും കാലങ്ങളിൽ യുദ്ധതന്ത്രങ്ങളിൽ കാര്യമായ മാറ്റം വരുത്താൻ സാധിക്കും. ഇന്ത്യയുടെ ദീർഘകാല ശത്രുവായ പാകിസ്ഥാന് ഇന്ത്യയുടെ നടപടികളെക്കുറിച്ചുള്ള ചങ്കിടിപ്പ് തുടർച്ചയായി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇത് അറിഞ്ഞുവെച്ചുകൊണ്ടും പ്രകോപനപരമായ പ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ ഒരു അയവും വരുത്തുന്നില്ല താനും. അതിർത്തി ലംഘിച്ചുള്ള വെടിവെപ്പിലൂടെയും രണ്ടാം ഘട്ട മിസൈൽ പരീക്ഷണങ്ങളിലൂടെയും ഒക്കെ ഇന്ത്യയെ അങ്ങ് ഭയപ്പെടുത്തി കളയാം എന്ന വ്യാമോഹത്തിലാണ് അവരുള്ളത്. സമീപകാല റിപ്പോർട്ടുകൾ പ്രകാരം ഒരു യുദ്ധ സാഹചര്യമുണ്ടായാൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാന് ഒരാഴ്ച പോലും നീണ്ടു നിൽക്കുന്ന പോരാട്ടം നടത്താൻ ആവശ്യമായ ആയുധങ്ങളും വെടിക്കോപ്പുകളുമില്ല. മറുവശത്ത് പാകിസ്ഥാനെ നിയന്ത്രിക്കാൻ കഴിയുന്ന അത്യാധുനികവും മാരകവുമായ ആയുധങ്ങൾ ഇന്ത്യയുടെ പക്കലുണ്ട് താനും. അതിലൊന്നാണ് റാംപേജ് മിസൈൽ. ആകാശത്ത് നിന്ന് കരയിലേക്ക് ആക്രമണം നടത്താൻ കഴിവുള്ള റാംപേജ് മിസൈൽ ഇന്ത്യൻ വ്യോമസേനയുടെയും ഇന്ത്യൻ നാവികസേനയുടെയും ഭാഗമായി മാറിയിരിക്കുകയാണ്. ഈ മാരകായുധം ഇന്ത്യക്കും ഇസ്രായേലിനും മാത്രമേ ലഭ്യമാകൂ എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കടലിൽ നിന്ന് ശത്രുസ്ഥാനങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുന്ന ഈ മിസൈലിന് വരും കാലങ്ങളിൽ യുദ്ധതന്ത്രങ്ങളിൽ കാര്യമായ മാറ്റം തന്നെ വരുത്താൻ സാധിക്കും. ഇസ്രായേലി എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും ഇസ്രായേലി പ്രതിരോധ സ്ഥാപനമായ എൽബിറ്റും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ് റാംപേജ് മിസൈൽ. റഡാറിൽ നിന്ന് ലക്ഷ്യത്തിലേക്ക് നേരിട്ട് ആക്രമണം നടത്താൻ കഴിയുന്നത്ര വേഗത ഇതിനുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം വരെ വളരെ കൃത്യമായ ആക്രമണങ്ങൾ നടത്താൻ ഈ മിസൈലിന് കഴിയും. ശ്രദ്ധേയമായി S U thirty M K I പോലുള്ള യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഇത് വിക്ഷേപിക്കാൻ കഴിയും. അതുവഴി ഇന്ത്യയുടെ വ്യോമസേനയെയും നാവികസേനയെയും ശക്തിപ്പെടുത്താൻ സാധിക്കും. ഈ മിസൈലിന്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ടത് ഇതിന്റെ സൂപ്പർസോണിക് വേഗതയാണ്. റാംപേജിന്റെ വേഗത ശബ്ദത്തിന്റെ വേഗതയേക്കാൾ വളരെ കൂടുതലാണ്. ഇത് ശത്രുവിന് ഒന്ന് ചിന്തിക്കാനുള്ള സമയം പോലും നൽകുന്നില്ല. ഇതിന്റെ റഡാർ പ്രൂഫ് ആക്രമണമാണ് മറ്റൊരു പ്രത്യേകത. ഇലക്ട്രോണിക് ജാമിംഗ് ഇതിന് തടസ്സമാകുന്നില്ല എന്നതിനാൽ തന്നെ ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഇതിനു മുന്നിൽ തീർത്തും പരാജയപ്പെടുന്നു. വൻ മതിലുകൾ തുളച്ചു കയറാനുള്ള ശക്തി ഇതിനുണ്ട്. അതിനാൽ ബങ്കറുകളായാലും വ്യോമതാവളങ്ങളായാലും ആയുധ ഡിപ്പോകളായാലും ഈ മിസൈലുകൾക്ക് എന്തും എളുപ്പത്തിൽ നശിപ്പിക്കാൻ സാധിക്കും. കുറഞ്ഞ വിലയും ഈ മിസൈലിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. റാംപേജ് മിസൈലിന്റെ വില താരതമ്യേന കുറവാണ്, പക്ഷേ അതിന്റെ ആഘാതം ശത്രുവിന് വിനാശകരമാണ്. ഇന്ത്യൻ വ്യോമസേനയെയും ഇന്ത്യൻ നാവികസേനയെയും അവരുടെ MiG twenty nine flying boat വിമാനങ്ങളിൽ റാംപേജ് മിസൈൽ സ്ഥാപിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത് കിലോമീറ്റർ പരിധിയുള്ള ഫതഹ്, നാനൂറ്റി അൻപത് കിലോമീറ്റർ പരിധിയുള്ള അബ്ദാലി എന്നീ ഉപരിതല മിസൈലുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ആണ് പാകിസ്ഥാൻ അടുത്തിടെ നടത്തിയ മിസൈൽ പരീക്ഷണങ്ങൾ വാർത്തകളിൽ ഇടം നേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻ അവകാശപ്പെടുന്നത് ഈ പരീക്ഷണങ്ങൾ അവരുടെ പ്രവർത്തന സന്നദ്ധതയും നൂതന നാവിഗേഷൻ സംവിധാനങ്ങളും പ്രകടമാക്കുന്നു എന്നതാണ്. എന്നാൽ ഇതൊന്നും തന്നെ ഇന്ത്യയുടെ ഉറക്കം കെടുത്താൻ പോവുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെയും ശക്തമായ പ്രതിരോധ തന്ത്രത്തിന്റെയും പിന്തുണയുള്ള ഇന്ത്യയുടെ മിസൈൽ ആയുധശേഖരം പാകിസ്ഥാന്റെ ശേഷികൾ മറികടക്കുന്നു. പഹൽഗാം ആക്രമണത്തിന് ശേഷം സംഘർഷം രൂക്ഷമാകുമ്പോൾ പാകിസ്ഥാന്റെ മിസൈൽ പ്രകടനങ്ങളെല്ലാം ഇന്ത്യയെ പ്രകോപിപ്പിക്കാനുള്ള ദുർബലമായ ശ്രമമല്ലാതെ മറ്റൊന്നുമല്ല. Defence Research and Development Organisation നയിക്കുന്ന ഇന്ത്യയുടെ മിസൈൽ പദ്ധതി ഒരു ആഗോള ശക്തി കേന്ദ്രമാണ്. ഉദാഹരണത്തിന് അഗ്നി പരമ്പര തന്നെ എടുക്കുക. അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള അഗ്നി ഫൈവ് പാകിസ്ഥാന് അപ്പുറത്തേക്കെത്താൻ കഴിയുന്ന ഒന്നാണ്. ഏഷ്യയുടെ ഭൂരിഭാഗവും യൂറോപ്പിന്റെ ചില ഭാഗങ്ങളും ഇവയ്ക്ക് ഉൾക്കൊള്ളാനാകും. മൂവായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി ത്രീ, നാലായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി ഫോർ എന്നിവ പോലും പാകിസ്ഥാന്റെ അബ്ദാലിയേക്കാൾ ഏറെ മുന്നിലാണ്. മിസൈലുകൾ വെറും ദൂരപരിധിയിൽ മാത്രമല്ല, കൃത്യത, ന്യൂനത, മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ, ആണവ പോ റിപ്പീറ്റ് ആണവ പോർമുനകൾ വഹിക്കാനുള്ള കഴിവ് എന്നിവയിൽ ഏറെ മുന്നിലാണ്. അതവയെ ഇന്ത്യയുടെ ശക്തമായ പ്രതിരോധ സംവിധാനമാക്കി മാറ്റുന്നു. സത്യം പറഞ്ഞാൽ പാകിസ്ഥാന്റെ മിസൈൽ പരീക്ഷണങ്ങൾ ഇന്ത്യയോടുള്ള യഥാർത്ഥ വെല്ലുവിളിയേക്കാൾ ആഭ്യന്തര പ്രചാരണമാണ്. ഫത്തയെയും അബ്ദാലിയെയും കുറിച്ച് അവർ നെഞ്ചിടിപ്പോടെ സംസാരിക്കുമ്പോൾ ഇന്ത്യയുടെ ശ്രദ്ധ നവീകരണത്തിലാണ്. ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ, വരാനിരിക്കുന്ന അഗ്നി സിക്സ് തുടങ്ങിയ പദ്ധതികൾ ആഗോള ആയുധ മത്സരത്തിൽ മുന്നിൽ നിൽക്കാനുള്ള ഇന്ത്യയുടെ അഭിലാഷത്തെ കാണിക്കുന്നു. നേരെ മറിച്ച് പാകിസ്ഥാന്റെ മിസൈലുകൾ കാലഹരണപ്പെട്ടതും പരിമിതവും വിദേശ സാങ്കേതിക വിദ്യയെ വളരെയധികം ആശ്രയിക്കുന്നതുമാണ്. ഭീകരാക്രമണങ്ങളിലൂടെയോ മിസൈൽ പരീക്ഷണങ്ങളിലൂടെയോ ആകട്ടെ, പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് എല്ലായ്പ്പോഴും ശക്തവും ഏകീകൃതവും പ്രതിരോധ ശേഷിയുള്ളതുമായ ഇന്ത്യയിൽ നിന്ന് ഉചിതമായ മറുപടി ലഭിക്കും. പാകിസ്ഥാന് വിരുദ്ധമായി ഇന്ത്യയുടെ ശക്തി വാക്കുകളിൽ മാത്രമല്ല, പ്രവർത്തികളിൽ കൂടിയാണ്.